തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും നടത്തി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും നടത്തിയത്. ചവറ സൗത്ത് ഗവൺമെന്റ് യുപിഎസിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കുട്ടികളെ, നഴ്സറി കുട്ടികളെ ബസ് വന്ന് വിളിക്കുന്നത് കണക്ക് തന്നെ ഒറ്റപ്പെട്ട് വീടുകളിലിരിക്കുന്ന, അകത്തളങ്ങളിലിരിക്കുന്ന അച്ഛനമ്മമാരെയും അല്ലെങ്കിൽ മറ്റ് മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും എല്ലാവരെയും തന്നെ വിളിക്കാൻ വേണ്ടി അവിടെ വാനുകൾ വരും. ഈ വാനുകൾ വന്നിട്ട് നമ്മുടെ പകൽ വീട് സംവിധാനം പോലെ അവിടെ സംവിധാനങ്ങളുണ്ട്. അവിടെ പകൽ മൊത്തവും അവിടെ ചിലവഴിക്കും. തിരിച്ച് മക്കളെല്ലാം ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുന്ന സമയമാകുമ്പോഴത്തേക്കും, വൈകിട്ടാകുമ്പോഴത്തേക്കും ഇവരെ തിരിച്ച് വീടുകളിലേക്ക് കൊണ്ടുവിടും. അപ്പം അങ്ങനെയുള്ള പകൽ വീട് സംവിധാനങ്ങൾ നമ്മുടെ കോർപ്പറേഷൻ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ഇപ്പം ജില്ലാ പഞ്ചായത്ത് വലിയ രീതിയിൽ കൊണ്ടുവരുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് അത് ലൈബ്രറികളുടെയും കൂടെ സഹായത്തോടുകൂടി, എല്ലാ ലൈബ്രറികൾക്കും, മിക്ക ലൈബ്രറികൾക്കും കെട്ടിടങ്ങളുണ്ട്, നല്ല കെട്ടിട സൗകര്യങ്ങളുണ്ട്. പുസ്തകം വായിക്കാനാണെങ്കിൽ ആളില്ലാതിരിക്കുന്ന ഒരവസ്ഥയുമുണ്ട്. അപ്പോൾ അവിടെ നല്ലൊരു മുറിയോ രണ്ട് മുറികളോ ഒക്കെ ഇതിനു വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ ആ സൗകര്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ ഒരു പകൽ വീട് സംവിധാനം കൊണ്ടുവരാമെന്നുള്ളതിനെ കുറിച്ച് ജില്ലാ പഞ്ചായത്ത് അതിനുവേണ്ടി നല്ലൊരു തുക മാറ്റി വെച്ചേക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പത്രത്തിൽ വായിച്ചുള്ള അറിവേ ഉള്ളൂ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി.
ആരോഗ്യമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കുവാനും ഉള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അടുത്തതായി ലക്ഷ്യം വെച്ചിട്ടുള്ളത് ഈ സോഷ്യൽ സപ്പോർട്ട് ടീമിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നുള്ള വിവിധ വ്യവസായികളുണ്ടാകാം, ഓട്ടോ ഡ്രൈവർമാരുണ്ടാകാം, അതുപോലെ സ്ഥാപന മേധാവികൾ എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഇങ്ങനെയുള്ള ലക്ഷ്യമിതാണ്. ഒരു ഡയാലിസിസ് രോഗിയുണ്ടെങ്കിൽ അയാൾക്ക് ആശുപത്രിയിൽ പോകണമെങ്കിൽ ആ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് അവർക്ക് ഒരു വാഹനം സ്വന്തമായി വാങ്ങിച്ചു പോകാൻ കഴിയാത്ത, നീണ്ടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്ന ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് പോലും എത്താൻ കഴിയാത്ത ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പൊ അവർക്ക് ആ പ്രദേശത്തു നിന്നുള്ള ഓട്ടോ അല്ലെങ്കിൽ ടാക്സി അവരുടെ സഹായം കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് ഒരു സാന്ത്വനമായി ഒരാശ്വാസമായി മാറാൻ കഴിയണം എന്നുള്ള തരത്തിലേക്കുള്ള ആലോചനയാണ് ഈ തരത്തിലേക്ക് ഞങ്ങളെ ചിന്തിപ്പിക്കുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അപർണ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എസ് സോമൻ, സി പി സുധീഷ് കുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽ രാജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷാജി എസ് പള്ളിപ്പാടൻ, തെക്കുംഭാഗം പഞ്ചായത്ത് അംഗങ്ങളായ ഉണ്ണികൃഷ്ണപിള്ള, baby Manju, Seethalakshmi Anilkumar, Meena, P Smitha, Sindhumol, medical officer doctor Sabu V S തുടങ്ങിയവർ പങ്കെടുത്തു. തെക്കുംഭാഗം സാമൂഹ്യാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രജനി ക്ലാസിന് നേതൃത്വം നൽകി. News bureau, Chavara.